ചൈന അമേരിക്ക രണ്ട് ലോകശക്തികൾ തമ്മിൽ ഒന്നിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. വ്യാപാര തീരുവയിൽ വരെ ഇളവ് വരുത്തി ചൈനയെ പ്രീതിപ്പെടുത്തുകയാണ് ട്രംപ്. ചൈനയും അങ്ങനെ തന്നെയാണ്. അത്തരത്തിലൊരു തീരുമാനമാണ് ഇപ്പോൾ ട്രംപിനോട് പറഞ്ഞിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, താൻ പ്രസിഡന്റായിരിക്കുന്നിടത്തോളം കാലം ചൈന തായ്വാനെ ആക്രമിക്കില്ലെന്ന് Chinese president Xi Jinping U S president ഉറപ്പു നൽകിയതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ചൈന തായ്വാനെ ആക്രമിക്കില്ല എന്ന് തന്നെയാണ് തന്റെ വിശ്വാസമെന്നും അദ്ദേഹം ഫോക്സ് ന്യൂസിനു നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. താൻ അത് അംഗീകരിക്കുന്നുവെന്ന് മറുപടി നൽകിയെന്നും താൻ വളരെ ക്ഷമയുള്ളവനാണെന്നും പറഞ്ഞ ട്രംപ് ചൈനയും വളരെ ക്ഷമയുള്ളവരാണെന്നും കൂട്ടിച്ചേർത്തു. ട്രംപ് വീണ്ടും അധികാരത്തിലെത്തിയതിന് പിന്നാലെ ഷീ ജിൻപിങ്ങും ട്രംപും ഫോണിലൂടെ സംസാരിച്ചിരുന്നു. ഷീ ജിൻപിങ് തന്നെ ഏപ്രിൽ വിളിച്ചിരുന്നുവെന്ന് പറഞ്ഞുവെങ്കിലും ആ ഫോൺ കോളിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വ്യക്തമാക്കിയിരുന്നില്ല. തായ്വാനെ സ്വന്തം പ്രദേശമായിട്ടാണ് ചൈന കണക്കാക്കുന്നത്. തായ്വാനെ ചൈനയോട് ചേർക്കാൻ ബലം പ്രയോഗിക്കാൻ പോലും മടിക്കില്ലെന്ന് ചൈന പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ചൈനയുടെ പരമാധികാരവാദങ്ങളെ തായ്വാൻ ശക്തമായി എതിർത്തിരുന്നു. തായ്വാന്റെ പ്രാഥമിക ആയുധ വിതരണക്കാരനും അന്താരാഷ്ട്ര പിന്തുണക്കാരനുമാണ് അമേരിക്കയെങ്കിലും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഔപചാരിക നയതന്ത്ര ബന്ധങ്ങളൊന്നുമില്ല എന്നത് ശ്രദ്ധേയമാണ്. വെള്ളിയാഴ്ച വാഷിംഗ്ടണിലെ ചൈനീസ് എംബസി തായ്വാൻ വിഷയം ചൈന യു എസ് ബന്ധങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും വളരെ കരുതലോടെ സമീപിക്കേണ്ട കാര്യമാണെന്നും വിശേഷിപ്പിച്ചിരുന്നു. അതേസമയം ട്രംപിന്റെ പ്രസ്താവനകളോട് തായ്വാൻ സർക്കാർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ പിന്തുണയ്ക്ക് നന്ദിയുണ്ടെന്ന് ഭരണകക്ഷിയായ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടിയിലെ മുതിർന്ന നേതാവ് പ്രതികരിച്ചു. തങ്ങളുടെ സുരക്ഷ ശത്രുവിന്റെ വാഗ്ദാനത്തെ ആശ്രയിച്ചാകരുതെന്നും സ്വന്തം പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതാണ് അടിസ്ഥാനപരമായ കാര്യമെന്നും തായ്വാൻ പാർലമെന്റിന്റെ പ്രതിരോധ വിദേശകാര്യ സമിതിയിലെ വാങ് ടിങ്യു തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചിരുന്നു. അതിനിടെ നിർണായക വ്യാപാര ബന്ധമാണ് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകളായ അമേരിക്കയും ചൈനയും തമ്മിലുള്ളത്. കഴിഞ്ഞ ദശകങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം വലിയ തോതിൽ വളർന്നു. രണ്ടായിരത്തി ഒന്നിൽ ചൈന ലോക വ്യാപാര സംഘടനയിൽ ചേർന്നതിനു ശേഷമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം വലിയ തോതിൽ മെച്ചപ്പെട്ടത്. ഇതോടെ യു എസ് ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ വിലയിൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമായെങ്കിലും വിപണിയിൽ ചൈനീസ് ഉൽപ്പന്നങ്ങളോട് പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വന്നതോടെ വലിയ തൊഴിൽ നഷ്ടമുണ്ടായി. ഇന്ന് യു എസ് ചരക്കുകളുടെയും സേവനങ്ങളുടെയും ഏറ്റവും വലിയ കയറ്റുമതി വിപണികളിലൊന്നാണ് ചൈന. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും പിന്നിൽ അമേരിക്കയുടെ മൂന്നാമത്തെ വലിയ കയറ്റുമതി വിപണി. മറുവശത്ത് ചൈനയുടെ കയറ്റുമതിയുടെ ഏറ്റവും വലിയ ലക്ഷ്യസ്ഥാനങ്ങളിലൊന്നാണ് അമേരിക്ക. ചൈനയുമായുള്ള യു എസ് ചരക്ക് സേവന വ്യാപാരം പോയ വർഷമാകെ അറുന്നൂറ്റി അൻപത്തിയെട്ട് ദശാംശം ഒൻപത് ബില്യൺ ഡോളറായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനെ അപേക്ഷിച്ച് രണ്ട് ദശാംശം ആറ് ശതമാനം വർധന. ചരക്ക് വ്യാപാരം മാത്രം ഏകദേശം അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ദശാംശം പൂജ്യം ബില്യൺ ഡോളറും. കഴിഞ്ഞ വർഷം ചൈനയിലേക്കുള്ള യു എസ് ചരക്ക് കയറ്റുമതി നൂറ്റി നാൽപ്പത്തിമൂന്ന് ദശാംശം രണ്ട് ബില്യൺ ഡോളറായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനെ അപേക്ഷിച്ച് മൂന്ന് ദശാംശം പൂജ്യം ശതമാനം കുറവ്. എന്നാൽ ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനെ അപേക്ഷിച്ച് രണ്ട് ദശാംശം ഏഴ് ശതമാനം വർദ്ധിച്ച് നാനൂറ്റി മുപ്പത്തിയെട്ട് ദശാംശം ഏഴ് ബില്യൺ ഡോളറായി. ചൈനയുമായുള്ള യു എസ് ചരക്ക് വ്യാപാര കമ്മി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ദശാംശം അഞ്ച് ബില്യൺ ഡോളറായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനെ അപേക്ഷിച്ച് അഞ്ച് ദശാംശം ഏഴ് ശതമാനം വർധന. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എസ് വ്യാപാര കമ്മി രണ്ടായിരത്തി ഒൻപതിനു ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിരക്കാണ്. ഏതൊരു രാജ്യവുമായുള്ള യു എസിന്റെ ഏറ്റവും വലിയ വ്യാപാര കമ്മിയാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൈനയുമായുള്ള യു എസിന്റെ മൊത്തം സേവന വ്യാപാരം എഴുപത്തിയാറ് ദശാംശം ഒൻപത് ബില്യൺ ഡോളർ ആയിരുന്നു. ചൈനയിലേക്കുള്ള യു എസ് സേവന കയറ്റുമതി അൻപത്തിയഞ്ച് ദശാംശം പൂജ്യം ബില്യൺ ഡോളറും ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി ഇരുപത്തിയൊന്ന് ദശാംശം ഒൻപത് ബില്യൺ ഡോളറുമായിരുന്നു. പ്രധാനമായും കമ്പ്യൂട്ടറുകൾ, ഇലക്ട്രിക് ബാറ്ററികൾ, വീഡിയോ ഡിസ്പ്ലേകൾ, ഇലക്ട്രിക് മെഷീനറികൾ, ന്യൂക്ലിയർ റിയാക്ടറുകൾ തുടങ്ങിയവയാണ് അമേരിക്ക ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത്. ഫർണിച്ചർ, വസ്ത്രം, കളിപ്പാട്ടങ്ങൾ, വീട്ടുപകരണങ്ങൾ, സ്പോർട്സ് ഉപകരണങ്ങൾ തുടങ്ങിയവയും ചൈനയിൽ നിന്ന് വലിയ തോതിൽ ഇറക്കുമതി ചെയ്യുന്നു. ഊർജ്ജ ഉൽപ്പന്നങ്ങൾ, സോയാബീൻ, സിവിലിയൻ വിമാനങ്ങൾ, മരുന്നുകൾ, ധാതു ഇന്ധനങ്ങൾ, എണ്ണക്കരുക്കൾ, ധാന്യങ്ങൾ, യന്ത്രങ്ങൾ എന്നിവയാണ് ചൈന പ്രധാനമായും യു എസിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത്. ഇതിനു പുറമെ യു എസ് ട്രഷറി ബോണ്ടുകളിൽ ചൈനയ്ക്ക് ഗണ്യമായ ഒരു ഓഹരിയുണ്ട്, ഏകദേശം എഴുന്നൂറ്റി അറുപത് ബില്യൺ ഡോളർ. ഇക്കാര്യത്തിൽ ജപ്പാന് പിന്നിൽ രണ്ടാം സ്ഥാനത്താണ് ചൈന. ഇങ്ങനെ ഏറ്റവും നല്ല വ്യാപാര ബന്ധത്തിലാണ് ചൈനയും അമേരിക്കയും ഇപ്പോൾ കടന്നുപോകുന്നത്. അതിനാൽ തന്നെ ട്രംപ് ഇത്തരമൊരു വാഗ്ദാനം നൽകിയതിൽ സംശയിക്കേണ്ടതായി ഒന്നുമില്ല. News desk, Keralakaumudi.